ഇങ്ങനൊരു സാഹചര്യത്തിൽ അഹിന്ദുക്കൾക്ക് അഭയം കൊടുക്കുന്ന ഇവരുടെ നയം ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്.
എനിക്ക് വേണ്ടി നിങ്ങൾ ഈ പാദുകത്തിലൊന്ന് നമസ്കരിച്ചിട്ട് പൊയ്ക്കോളൂ.
അജ്ഞാതനായ ആരോ ഒരാൾ രമണകരെ രക്ഷപ്പെടുത്തി.
ആരവൻ? ഇതടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്ന രണ്ട് കുഴികൾ, കുഴികൾക്കുള്ളിൽ ഉരുണ്ട് കളിക്കുന്ന രണ്ട് കോളകൾ. ഇത് ഈ ലോകത്തെ മുഴുവൻ ജനങ്ങൾക്കുമുണ്ട്.
ഗന്ധവും കേൾവിയും മാത്രമാണ് ശാശ്വതമായ സത്യങ്ങൾ. കാഴ്ചയെക്കുറിച്ചുള്ള കെട്ടുകേൾവികൾ വെറും കെട്ടുകഥകൾ. അവയ്ക്ക് കാതു കൊടുക്കാതെ.
ഈ മണ്ണിൽ കിലുകിലേ കിലുങ്ങുന്ന നദികൾ, മഞ്ഞു മൂടിയ പർവ്വതങ്ങൾ, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ഉണ്ടെന്നോ കാണാൻ.
ഇലാമപ്പഴത്തിന്റെ ചാറ് കൊടുത്തില്ലെങ്കിൽ പിറക്കുന്ന കുട്ടികൾക്ക് ഉയിര് വെക്കില്ല. സിദ്ധൌഷധം.
നിങ്ങളുടെ അന്ധതയുടെ കാരണം ഇലാമാ പഴമാണ്. ഇലാമാ പഴം കഴിക്കരുത്. രഘുരാമനെ ഇലാമപ്പഴത്തിന്റെ കുരുവെടുത്ത് കൊന്നു. നമ്മുടെ വിശ്വാസങ്ങളെ തള്ളിപ്പറഞ്ഞ ഇവനെ കല്ലെറിഞ്ഞോടിക്ക്.
കണ്ണുകളിലെ ജ്വാല നിന്റെ ഇരുൾ മൂടിയ കണ്ണുകളിലേക്ക് ഞാൻ പകർന്നു തരാം. ത്യാഗത്തിന്റെ കയ്പിനീർ കുടിച്ച് പൗർണമി വ്രതം നോറ്റ് കണ്ണു തുറക്കാൻ കാത്തു കിടക്കുന്ന ഒരു തലമുറയെ ഞാൻ ഒരുക്കിയിട്ടുണ്ട്. അവരൊന്നുണരട്ടെ. ഉണർന്നെഴുന്നേറ്റ് അവരെ താഴ്വരയിലെ ഗോത്രങ്ങളുടെ മതിൽക്കെട്ടുകൾ ഇടിച്ചു നിര. കാഴ്ചയുള്ളവരുടെ ലോകത്ത് മതങ്ങളുടെ മതിൽക്കെട്ടുകൾ ഈശ്വരനെ മറയ്ക്കുന്നത് പോലെ കാഴ്ചയില്ലാത്ത നിങ്ങളുടെ ലോകത്തെ ഈ മതിൽക്കെട്ട് സത്യത്തിൽ നിന്ന് എന്നെ മറയ്ക്കുന്നു.